ഹലോ, അസ്സലാമലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താ അറിയാം? വഴുതനങ്ങ കൊണ്ട് ഒരു അടിപൊളി കൂട്ടാനാണ്. നമുക്കിത് പൊരിച്ചെടുത്ത് കണ്ട ഇങ്ങനെ വഴുതനങ്ങ ഇതിങ്ങനെ നീളത്തിൽ എടുത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് നമുക്കിങ്ങനെ ചെയ്യാം. പിന്നെ സ്കൂൾക്ക് കുട്ടികൾക്ക് പോകുന്ന സ്കൂൾക്ക് പോകുന്ന കുട്ടികളുണ്ടാവില്ലേ, അവർക്കൊക്കെ ചിലപ്പോൾ ഇഷ്ടപ്പെടും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ. അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം പറയണേ. വലുതായി കുട്ടികൾക്കും നല്ല, നമുക്ക് വലിയവർക്കും കഴിച്ചിട്ടോ. നിങ്ങൾ ഇത് എന്താ വെറും കുട്ടികൾക്ക് കുട്ടികൾക്കല്ല വലിയവർക്കും ഇഷ്ടപ്പെടും. അങ്ങനത്തെ ഒരു ഐറ്റമാണ്. അതിനിതാ ഞാൻ ഇതാ കുറച്ച് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അതിന് നമുക്കത് നല്ലപോലെ കഴുകിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് ഇട്ടാൽ എന്നാൽ അതിൻ്റെ കറയൊക്കെയല്ലേ അതൊക്കെ പോയി കിട്ടും. അതിനുശേഷം ഇതാ എല്ലാം നുറുക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കത് മസാല കൂട്ടാം. അത് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയിട്ട് കുറച്ച് മുളക് പൊടിയിട്ട് എരിവിനനുസരിച്ചിട്ടായിട്ടില്ലേ, കുട്ടികൾക്കുള്ളൊരു അത്ര എരിവ് വേണ്ടിയിരുന്നില്ല, എന്നാലും കുറച്ച് മുളക്, കുറച്ച് ചിക്കൻ മസാല, അങ്ങനെ ചിക്കൻ മസാല ഇട്ട് അത്യാവശ്യത്തിൽ ഉപ്പിട്ട് നുള്ളു ഉപ്പിട്ടായി. വഴുതനങ്ങയാണ് വാടിയാൽ പിന്നെ ഉപ്പ് അധികം ഇട്ടാൽ ഉപ്പ് വരും. അതിന് ശേഷം ഇതാ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് അങ്ങനെ അത് ഇട്ടു. എന്നിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കൈ കൊണ്ട് നല്ലപോലെ ഒന്ന്. അതിൻ്റെ വെള്ളം പാരേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ വഴുതനങ്ങയിൽ തന്നെ വെള്ളം ഉണ്ടാവും. അങ്ങനെ ചെയ്യും. എന്നിട്ട് കുറച്ച് നുള്ള് കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ടാ. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം പാടെ മിക്സ് ചെയ്തിട്ട് ഇളക്കുക. എന്നിട്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യുക. അങ്ങനെ ഇതാ വെറുതെ എന്താ വെള്ളത്തിന് മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചേക്കാം. എന്നാലല്ലേ അതിൻ്റെ കക്ക പോവുള്ളൂ. കക്ക പോയിട്ടില്ലെങ്കിൽ ഒരു കട്ടിപ്പുണ്ടാവില്ലേ. അങ്ങനെ ചെയ്യാം. ഇതാ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് നമുക്കിതാ നമ്മൾ മസാല കൂട്ടിയില്ലേ അതിക്കിടുക.
എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? പിന്നെന്താ, നിങ്ങൾ വീഡിയോസ് കാണില്ലേ അല്ലേ? അതാ ആ മസാല കൂട്ടിയത് ഞാൻ പത്ത് മിനിറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് വെച്ച ശേഷം നമുക്കിതാ അത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അതിനെന്താ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു, അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് നമുക്കിതാ ഈ മസാല കൂട്ടിയതാക്കിയിടാം. പിന്നെ ആരെന്താ വീഡിയോസ് ആരും കാണാത്ത ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ്. കഴിഞ്ഞാലും എല്ലാവരും വീഡിയോസ് കാണുക. ദേഷ്യമുള്ളവരൊക്കെ മ ദേഷ്യം ഉണ്ടായാലും വേണ്ടില്ല, വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. എന്താ എന്താ പറയുക, ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ പാത്രം കൊണ്ടാണ്. അങ്ങനെയൊക്കെ നല്ല അടിപൊളിയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ചുമയുണ്ടല്ലോ അല്ലേ? എന്താ ചുമന്നറിയാം, രണ്ട് ദിവസം പാൽച്ചായ കുടിച്ചു, അതിനാൽ ചുമ പുറത്ത്. അങ്ങനെ ഇതാ രണ്ടാമതും അങ്ങനെ ഇട്ട് ബാക്കിയുള്ളതും പാടെ ഇട്ടിട്ടാ. പക്ഷേ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ ഇല്ലാതെ ഇങ്ങനെ ഇട്ടിട്ട് നിങ്ങളെ ബോറാക്കണ്ടെന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ എല്ലാവരും ചെയ്ത് കൊണ്ടുപോകാൻ നല്ല രസമുണ്ട് കൂട്ടാനും. ഉച്ചക്കോ രാത്രിക്കൊക്കെ കൂട്ടാൻ പറ്റും, കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റും, നമുക്ക് ജോലിക്ക് കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ അത് റെഡി. അങ്ങനെ.